അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ ഏറെ ഉപകാരപ്പെടുന്ന വെരി എഫക്റ്റീവായ ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. ഇത് ഒരുപാട് പേർക്ക് ഫലപ്പെടും ഇൻഷാ അല്ലാഹ്. അൽ ഫതഹുൽ മുബീൻ എന്ന കിതാബിൽ പരിശുദ്ധ സൂറത്ത് യാസീനിന്റെ ഒരുപാട് രഹസ്യങ്ങളും പ്രാർത്ഥനകളും പറയുന്നുണ്ട്. അതിൽ നിന്നുള്ള അറിവാണ് പറയുന്നത്. ശാരീരിക വേദനകൾ അനുഭവിക്കുന്നവരാണ് നമ്മിൽ ഒരുപാട് പേർ. കൈമുട്ട് വേദന, കൈവേദന, പാദവേദന, സന്ധിവേദന, പുറം വേദന, മുട്ടുവേദന, അങ്ങനെ വേദനകൾ അനുഭവിക്കുന്നവർ ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇത്തരക്കാർക്കൊക്കെ വേഗത്തിൽ ശിഫ കിട്ടാനുള്ള ആത്മീയ മാർഗം പറയാം. ഇത് എല്ലാവർക്കും ഒരു പ്രയാസം കൂടാതെ വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ്. ഇതിനായി വേണ്ടത് കുറച്ച് ഒലീവ് ഓയിലാണ്, അഥവാ സെയ്ത്തെണ്ണ. സെയ്ത്തെണ്ണയുടെ ഗുണഫലങ്ങൾ മിക്കവർക്കും അറിയാവുന്നതാണ്. പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഒലിവ് ഓയിലിനെ കുറിച്ച്, ഒലിവ് ചെടിയെ കുറിച്ച് പ്രത്യേകമായി പരാമർശിച്ചിട്ടുണ്ട്. നബിതങ്ങൾ പറഞ്ഞു, ഒലിവെണ്ണ തിന്നുകയും ശരീരത്തിൽ പുരട്ടുകയും ചെയ്യുക, അത് അനുഗ്രഹീതമായ വൃക്ഷത്തിൽ നിന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒലിവ് ഓയിൽ ചർമ്മത്തിൽ പുരട്ടാൻ മുത്തുനബി തങ്ങൾ പ്രത്യേകം ശുപാർശ ചെയ്തിരിക്കുന്നു. ചില ഉലമാക്കൾ പറഞ്ഞിരിക്കുന്നു, ഒലിവ് ഓയിൽ ഷിഫാ അഥവാ ചികിത്സയും അനുഗ്രഹവും ഉൾക്കൊള്ളുന്ന ഒരു എണ്ണയാണ്. പറഞ്ഞു വരുന്നത്, ഒലിവ് ഓയിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. മന്ത്രിക്കാൻ സൗകര്യം കിട്ടാൻ വേണ്ടിയാണ് വേറെ പാത്രത്തിൽ ഒഴിക്കാൻ പറഞ്ഞത്. ശേഷം അതിലേക്ക് പരിശുദ്ധ സൂറത്തു യാസീൻ മുഴുവനായും ഏഴു തവണ ഏഴു പ്രാവശ്യം ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞു മന്ത്രിച്ചു വെക്കുക. എല്ലാവരും ശ്രദ്ധിക്കുക, മന്ത്രിക്കുന്നത് ഒരിക്കൽ മാത്രം ചെയ്താൽ മതി, എന്നും മന്ത്രിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ യാസീൻ മന്ത്രിച്ചു വെച്ച എണ്ണ വേദനയുള്ള ഭാഗത്ത് പുരട്ടുക. പുരട്ടുന്ന സമയം ഈ ഒരു ദുആ കൂടി ചൊല്ലി തേക്കാൻ ശ്രമിക്കുക. ദുആ പറയാം. ബിസ്മില്ലാഹി അല്ലാഹുമ്മ അൽഹിബിൽ ബഅസ റബ്ബൻ നാസി ഇഷ്ഫി വഅൻത ഷാഫി. ബിസ്മില്ലാഹി അല്ലാഹുമ്മ അൽഹിബിൽ ബഅസ റബ്ബൻ നാസി ഇഷ്ഫി വഅൻത ഷാഫി എന്ന് ചൊല്ലി പുരട്ടുക. വേദനകൾ പമ്പ കടക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.